വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് മേലെ അരിപ്ര യൂണിറ്റ് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. എഫ് ഐ ടി യു സംസ്ഥാന ഭാരവാഹി തസ്ലിം മമ്പാട് സംഗമം ഉദ്ഘാടനം ചെയ്തു. എഫ് ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി തസ്ലിം മമ്പാട് സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഒരു ക്ഷേമരാഷ്ട്രം, ആ ഒരു രാഷ്ട്രത്തിലേക്കുള്ള ആദ്യത്തെ കൽ ഫസ്റ്റ് സ്റ്റെപ്പാണ്, അല്ലെങ്കിൽ ആദ്യത്തെ ചുവടാണെന്ത്, പഞ്ചായത്തിലെ ഒരു ഭരണകർത്താവ് എന്ന് പറയുന്നത്. ആ ഒരു ബോധത്തോടു കൂടിയാണ് നമ്മൾ രാജേന്ദ്രനെ തിരഞ്ഞെടുത്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു വാർഡിലെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ ഒരു വികസന പ്രവർത്തനങ്ങൾ, ആ ആർക്കും വിവേചനമില്ലാത്ത ഒരു വികസന പ്രവർത്തനം നമുക്ക് കാഴ്ചവെക്കാൻ കഴിയും.
സാമൂഹ്യനീതിയും പൊതുക്ഷേമവും വാക്കുകളിൽ മാത്രം ഒതുക്കുന്ന ഭരണകൂടങ്ങൾ യഥാർത്ഥത്തിൽ സാധാരണ ജനങ്ങളെ വഞ്ചിക്കുകയാണ്. ക്ഷേമരാഷ്ട്രത്തിന്റെ അടിസ്ഥാന ആശയങ്ങളെ തകർക്കുന്ന നയങ്ങളാണ് ഇന്ന് നടപ്പിലാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട വാർഡ് മെമ്പർ രാജേന്ദ്രൻ കോലോത്തൊടിക്ക് തസ്ലിം മമ്പാട് ചടങ്ങിൽ മൊമന്റോ കൈമാറി. മുൻ വാർഡ് മെമ്പർ സ്വാലിഹ നൌഷാദിന് വെൽഫെയർ പാർട്ടി മണ്ഡലം അധ്യക്ഷൻ ഫാറൂഖ് മക്കരപ്പറമ്പ് മൊമന്റോ നൽകി. വെൽഫെയർ പാർട്ടി അരിപ്ര യൂണിറ്റ് അധ്യക്ഷൻ അബ്ദു സമദ് അധ്യക്ഷനായി. പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് അധ്യക്ഷൻ സൈതാലി വലമ്പൂർ, സക്കീർ, നജീബ്, ഷമീം എന്നിവർ സംസാരിച്ചു. News desk, media vision.